വിജയാഹ്ലാദത്തിന് ബിരിയാണി കിറ്റുകൾ നൽകി കൗൺസിലർ. ponnani നഗരസഭയിലെ അമ്പത്തിയൊന്നാം വാർഡ് കൗൺസിലർ യു ഖാദർകുട്ടിയാണ് ബിരിയാണി കിറ്റുകൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് നന്ദി അർപ്പിച്ചാണ് കൗൺസിലർ ഖാദർകുട്ടി തന്റെ വാർഡിലെ എല്ലാ വീടുകളിലേക്കും ബിരിയാണി കിറ്റുകൾ നൽകിയത്. സി പി എം കാലങ്ങളായി നയിക്കുന്ന വാർഡ് പിടിച്ചെടുത്തതിന്റെ ആഹ്ലാദ സൂചകമായാണ് ബിരിയാണി കിറ്റുകൾ നൽകിയത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി കെ അഷ്റഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൗൺസിലർ യു ഖാദർകുട്ടി അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം പിള്ള, മനാഫ് അയ്യൂബ്, അഷ്റഫ് പി, സിദ്ദിഖ് ബാവ, ബാദിഷ എം സിദ്ദിഖ്, അയ്യൂബ് യാഫിൾ എന്നിവർ നേതൃത്വം നൽകി.
ഖാദർകുട്ടി മാസ്റ്റർ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് വിജയം വേണ്ട പോലെ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ വിജയം ആഘോഷിക്കുന്നതൊക്കെ മാറ്റിവെച്ച് വലിയൊരു സൽക്കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. മുഴുവൻ വീടുകളിലേക്കും നല്ലൊരു ഉപഹാരം അദ്ദേഹത്തിൻ്റെ വകമായി വകയായി എല്ലാ വീടുകളിലേക്കും എത്തിക്കുകയാണ്. ഇതൊരു കിറ്റാണ്, ബിരിയാണി കിറ്റാണ്. സാധാരണ നമ്മൾ മധുര പലഹാരങ്ങളൊക്കെയാണ് എല്ലാവരും കൊടുക്കാറ്. ഖാദർകുട്ടി മാഷ് അതിന് വ്യത്യസ്തമായിട്ട് ഒരു ബിരിയാണി കിറ്റ് അദ്ദേഹത്തിൻ്റെ വാർഡിലെ എല്ലാ വീടുകളിലേക്കും ഇന്ന് എത്തിക്കുകയാണ്. അതിൻ്റെ വിതരണോദ്ഘാടനമാണ് ഇവിടെ ഔപചാരികമായി നിർവഹിച്ചിട്ടുള്ളത്.
എന്നെ സ്നേഹിച്ച എൻ്റെ വോട്ടർമാർക്ക് വേണ്ടിയാണ് ഇത് സമർപ്പിക്കുകയാണ്. ഇനിയും നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാവും. ഈ അഞ്ച് വർഷം എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.